നമുക്കിന്നൊരു പുസ്തകം വായിച്ചാലോ? ഞാൻ വായിച്ചു തരാമേ. അതിന്റെ പേരാണ് സൂര്യനെ തൊടാനായി. അതൊരു കഥയാണേ. രചന ജനു, ചിത്രീകരണം രാജീവ് NT. ചിത്രീകരണം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറേ ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചിത്രങ്ങൾ കേട്ടോ. ഉറുമ്പിന്റെ ചിത്രമൊക്കെയാണ് ഉള്ളത്. നമുക്ക് നോക്കാം എന്താണ് ഇതിനകത്ത് ഉള്ളതെന്ന്. അപ്പോൾ ആദ്യം വായിച്ചു തുടങ്ങിയാലോ? അപ്പോൾ ഒരു ചിത്രം എന്താ കാണുന്നേ?
ഉറുമ്പ്.
ഉറുമ്പിനെ കാണുന്നുണ്ട്. അപ്പോൾ ഉറുമ്പ് ആണ് പറയുന്നത്, ഞാൻ ഉറുമ്പ്. തെക്കൻ കാറ്റിൽ പറന്ന് മൈതാനത്ത് വീണപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്. തണൽ തരാൻ ഒരു മരം പോലുമില്ല. അന്നേരം മുകളിൽ സൂര്യൻ ഇരുന്ന് ചിരിക്കുന്നു. ചിരിക്കുന്നയാൾ കൂട്ടുകാരനല്ലേ? എനിക്ക് കൂട്ടുകാരനെ ഒന്ന് തൊടണം, എന്താ വഴി? മാളത്തിൽ നിന്നും ഒരു ചുണ്ടലി പുറത്തു വന്നു. കൊള്ളാം, ഇവന്റെ പുറത്ത് കയറിയാൽ സൂര്യനെ തൊടാം. ഞാൻ ചുണ്ടലിയുടെ പുറത്ത് കയറി. സൂര്യൻ ഇപ്പോഴും ഉയരെ. ഇവനെ പിന്നെ എന്തിനു കൊള്ളാം? ഞാൻ എലിക്കൊരു കടി കൊടുത്തു. ആരാ എലിക്ക് കടി കൊടുത്തേ?
ഉറുമ്പ്.
ചുണ്ടലി ഓടടാ ഓട്ടം, ഞാൻ അതിന്റെ പുറത്തും. മൈതാനത്തിന്റെ അതിർത്തിയിലെ കുറ്റിക്കാട്ടിൽ ചെന്ന് ചുണ്ടലി ദേഹം കുടഞ്ഞു. യോ, ഞാനിപ്പോ ഒരു കുറ്റിച്ചെടിയിലായി. സൂര്യനോ ഉയരെ തന്നെ. ഇല തിന്ന് തിന്ന് ഒരു മുട്ടനാട് വന്നു. കൊള്ളാം, ഇവൻ ഒത്തിരി ഉയരമുണ്ട്. പുറത്തു കയറിയാൽ സൂര്യനെ തൊടാം. ഇല കടിക്കാൻ മുഖം നീട്ടിയപ്പോൾ ഞാനതൊപ്പിച്ചു. എന്നിട്ടെന്താ, മുട്ടനാടിന് മുഖത്ത് കയറി നിന്നപ്പോഴും ഒരുപാട് ദൂരെ തന്നെ സൂര്യൻ. വേലിപ്പടർപ്പിനരികെ കറുകപ്പുല്ല് തിന്നാൻ മുട്ടനാട് കുനിഞ്ഞപ്പോൾ ഞാൻ വേലിയിൽ ചാടിക്കയറി. എവിടാ ഉറുമ്പ് ചാടിക്കയറിയത്? വേലിയിൽ.
വേലിയിൽ.
വേലിക്കോലിന്റെ തുമ്പത്ത് നിന്നപ്പോഴും സൂര്യൻ അങ്ങ് ദൂരെ തന്നെ. പുല്ല് തിന്ന് പുല്ല് തിന്ന് വേലിക്കരികിൽ ഒരു പോത്തെത്തി. ഇത് തന്നെ അവസരം. ഞാൻ വേലിക്കൊമ്പിൽ നിന്ന് പോത്തിന്റെ പുറത്ത് കയറി. വേലിക്കൊമ്പിൽ നിന്ന് എവിടാ ഉറുമ്പ് കയറിയത്?
പോത്തിലോട്ട്.
പോത്തോ? പോത്തിന്റെ പുറത്ത്.
പോത്തിന്റെ
സൂര്യന്റെ ദൂരെ നോക്കിയപ്പോഴോ അയാളുണ്ട് അങ്ങ് ദൂരെ നിന്ന് ചിരിക്കുന്നു. എനിക്ക് ശരിക്കും ദേഷ്യം വന്ന് ഞാൻ പോത്തിന്റെ മുതുകത്തൊരു കടി വെച്ചു കൊടുത്തു. കാട്ടുപോത്ത് വാല് ഒരൊറ്റ വീശൽ. എനിക്ക് നൊന്തു. എന്നാൽ എന്താ, ഞാനങ്ങ് പറ പറക്കിയല്ലേ. നല്ല രസം. കണ്ടോ പറന്നു പോകുന്നേ. ഈറ്റയൊടിക്കുന്ന ആനപ്പുറത്താണ് ഞാൻ ചെന്ന് വീണത്. അമ്പട സൂര്യ, ഇനി നിന്നെ ഞാൻ തൊട്ടത് തന്നെ. പക്ഷെ ആന തുമ്പിക്കൈ കുടഞ്ഞപ്പോൾ ഞാനൊരു ജിറാഫിന്റെ കാൽച്ചുവട്ടിൽ ചെന്ന് വീണു. അമ്പോ, എന്തുയരം! ഈ ചങ്ങാതി എന്നും സൂര്യന് ഉമ്മ കൊടുക്കുന്നുണ്ടാവണം. ഒരുപാട് നടന്ന് നടന്നാണ് ഞാൻ ജിറാഫിന്റെ തലയിലെത്തിയത്. എന്നിട്ടോ സൂര്യനുണ്ട് അപ്പോഴും ഏറെ ഏറെ അകലെ.
നോക്കിയപ്പോൾ മരത്തിന്റെ തുമ്പത്ത് സൂര്യനെ തൊട്ടു നിൽക്കുന്നു. ഹാ, എങ്കിൽ മരത്തിൽ കയറിയിട്ട് തന്നെ. ജിറാഫിന്റെ തലയിൽ നിന്ന് ഞാൻ മരത്തിൽ കയറി. ഞാനിപ്പോൾ മരത്തിന്റെ തുമ്പിലാണ്. താഴോട്ട് നോക്കിയപ്പോൾ തല ചുറ്റി. സൂര്യനെ ഒന്ന് കൈനീട്ടി പിടിക്കുവാനായിരുന്നെങ്കിൽ. അതിന് സൂര്യൻ അടുത്തായിട്ട് വേണ്ടേ? അവനുണ്ട് അപ്പോഴും ആകാശത്തിലിരുന്ന് ചിരിക്കുന്നു. പരുന്ത് വന്ന് മരത്തിലിരുന്നപ്പോൾ എനിക്കൊരാശയം. ഞാൻ പരുന്തിന്റെ ചിറകിൽ കയറി. ഇനി ആകാശത്തുകൂടെ പറന്ന് പറന്ന് സൂര്യനെ തൊടാം. പറന്ന് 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 സൂര്യൻ എപ്പോഴും മുകളിൽ പടിഞ്ഞാറ് വശത്ത് നിൽക്കുന്നു. പരുന്ത് താഴ്ന്നു പറക്കാൻ തുടങ്ങി. നീ എന്റെ ചങ്ങാതിയല്ല, നിന്നെ എനിക്കിഷ്ടമല്ല. ഞാൻ സൂര്യന് നേരെ മുഖം വീർപ്പിച്ചു. ആരാ സൂര്യന് നേരെ മുഖം വീർപ്പിച്ചത്?
ഉറുമ്പ്.
ഉറുമ്പ്. പരുന്ത് മൈതാനത്തിന് നേരെ താഴുമ്പോൾ ഞാൻ കണ്ടു, അമ്പട സൂര്യനല്ലേ ചുമന്ന് തുടുത്തങ്ങനെ കുളത്തിലിരിക്കുന്നു. നീ എങ്ങനെ ചിരിക്കണ്ട. ഞാൻ കുളത്തിലേക്ക് ചാടി. എവിടെ അവൻ? വെള്ളത്തിൽ കിടന്ന് ഞാൻ കാലിട്ടടിച്ചു. വെള്ളം കുടിച്ചത് മിച്ചം. ഹാവൂ, ഒരുവിധം കരക്കെത്തി. ആകാശത്ത് നോക്കിയപ്പോൾ പടിഞ്ഞാറ് ചുവന്ന് സന്ധ്യയായിരിക്കുന്നു. എവിടെ സൂര്യൻ? എവിടെ സൂര്യൻ? വൈകിട്ട് സൂര്യൻ എങ്ങോട്ട് പോയി? സൂര്യൻ അസ്തമിച്ചു പോയി. സൂര്യൻ വെള്ളത്തി പടിഞ്ഞാറ് വെള്ളത്തിൽ താന്നിട്ട് പിന്നെ സൂര്യൻ അസ്തമിച്ചു പോയി. അപ്പൊ ഉറുമ്പിന് സൂര്യനെ തൊടാൻ പറ്റിയോ? പറ്റിയോ? ഇല്ല. ഇങ്ങനെയാണോ പറയുന്നത്? പറ്റിയില്ല. അപ്പൊ സൂര്യനെ തൊടാനായി എന്നുള്ള കഥ ഇഷ്ടപ്പെട്ടോ? ആ, വെരി ഗുഡ്.